ക്വാറി ഉടമയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ വളാഞ്ചേരി C I Sunildas, S I Bindulal എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ഉത്തരമേഖല I G സേതുരാമനാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തത്.
മലപ്പുറം എസ് പിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് C I Sunildas, S I Bindulal എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. മലപ്പുറം എസ് പിക്ക് ലഭിച്ച രഹസ്യവിവരമാണ് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ പിടിച്ചുപറി പുറം ലോകം അറിയാൻ കാരണമായത്. രണ്ടു മാസം മുമ്പ് വളാഞ്ചേരിയിലെ ക്വാറിയിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പിടിച്ചതുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ അറസ്റ്റിലായിരുന്നു. ഈ കേസിലെ ക്വാറി ഉടമയായ വളാഞ്ചേരി സ്വദേശിയെ വിളിച്ചു വരുത്തിയാണ് സി ഐ സുനിൽദാസും എസ് ഐ ബിന്ദുലാലും കേസിൽ നിന്ന് ഒഴിവാകാൻ പണം ആവശ്യപ്പെട്ടത്. പണം നൽകിയില്ലെങ്കിൽ ക്വാറി ഉടമയെയും പാർട്ണർമാരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുമെന്നായിരുന്നു ഭീഷണി. ഇടനിലക്കാരനായ അസൈനർ വഴി പണം നൽകാനായിരുന്നു നിർദ്ദേശം. തുടർന്ന് ക്വാറി ഉടമ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഇടനിലക്കാരന് കൈമാറി. എട്ട് ലക്ഷം രൂപ ഇൻസ്പെക്ടർ സുനിൽദാസും പത്ത് ലക്ഷം രൂപ എസ് ഐ ബിന്ദുലാലും നാല് ലക്ഷം രൂപ ഇടനിലക്കാരൻ അസൈനാരും കൈപ്പറ്റി. ക്വാറി ഉടമയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ എസ് പി തിരൂർ ഡിവൈഎസ്പിക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ക്രിമിനൽ ഗൂഢാലോചന, ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് മൂവർക്കുമെതിരെ പോലീസ് കേസെടുത്തത്. ഇതിൽ എസ് ഐ ബിന്ദുലാലിനെയും ഇടനിലക്കാരൻ അസൈനാരെയും കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. സി ഐ സുനിൽദാസ് ഒളിവിലാണെന്നാണ് വിവരം. മലപ്പുറം ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.